കോടികൾ മുടക്കി വികസിപ്പിക്കുമെന്ന് പറഞ്ഞ തിരുവല്ല മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് പണി എങ്ങുമെത്തിയില്ല. നാട്ടുകാർക്ക് വികസന സ്വപ്നം നൽകിയ പദ്ധതി എന്ന് യാഥാർത്ഥ്യമാകുമെന്ന് കാത്തിരിക്കുകയാണ് നാട്ടുകാർ. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ തിരുവല്ല മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് വികസനം ഇഴഞ്ഞു നീങ്ങുന്നു. ഭാഗമായി സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിച്ചുവെങ്കിലും റോഡ് പണി ആരംഭിക്കത്തക്ക പ്രവർത്തനങ്ങളൊന്നും വിപുലമായി നടക്കുന്നില്ലെന്നതാണ് വാസ്തവം. റോഡിന്റെ വീതി കൂട്ടുന്നതിനായി 1.6 ഹെക്ടറോളം ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടിയിരുന്നത്. ഭൂമി ഏറ്റെടുക്കുന്ന സങ്കീർണ നിയമ നടപടികൾ ഉടൻ പൂർത്തിയാകുമെന്ന് അധികാരികൾ പറയുമ്പോഴും അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കാത്തത് റോഡ് വികസനം താമസിക്കുവാൻ കാരണമാവുകയാണ്. നിലവിൽ സർവേ ജോലികൾ പൂർത്തിയാക്കുകയും പാരിസ്ഥിതിക ആഘാത പഠന യൂണിറ്റിനെ തിരഞ്ഞെടുക്കുന്നതിനായിട്ടുള്ള നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. പദ്ധതി പ്രകാരം തിരുവല്ല മുതൽ മല്ലപ്പള്ളി വരെ 12 മീറ്റർ വീതിയും മല്ലപ്പള്ളി മുതൽ ചേലക്കൊമ്പ് വരെ 9 മീറ്റർ വീതിയിലും റോഡ് നിർമ്മിക്കും. ഭൂമി ലഭിക്കുകയാണെങ്കിൽ മല്ലപ്പള്ളി മുതൽ ചേലക്കൊമ്പ് വരെയുള്ള ഭാഗവും 12 മീറ്റർ വീതിയിൽ നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. നടപടിക്രമങ്ങൾ എല്ലാം കൃത്യമായി പാലിച്ച് പൊന്നും വില നൽകി സ്ഥലം ഏറ്റെടുത്ത് യാതൊരു പിഴവും കൂടാതെ റോഡ് പുനരുദ്ധാരണം നടത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് അധികാരികൾക്കുള്ളത്. സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് കോടതികളിലും മറ്റധികാര സ്ഥാപനങ്ങളിലും നിരവധി പേർ കേസ് കൊടുത്തിരുന്നതിനാൽ റോഡ് നിർമ്മാണത്തിൽ കാലതാമസം സൃഷ്ടിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ വീതി കുറച്ച് റോഡ് നിർമ്മിക്കാൻ പ്രപ്പോസൽ വന്നു. എന്നാൽ അല്പം കാലതാമസം നേരിടേണ്ടി വന്നാലും 83 കോടി രൂപ അനുവദിച്ചു കിട്ടിയ റോഡിൽ മറ്റു വികസനങ്ങൾ ഉടൻ നടപ്പാക്കാൻ സാധിക്കില്ല എന്നത് മുന്നിൽ കണ്ട് മറ്റു റോഡുകളെ അപേക്ഷിച്ച് കാലതാമസം നേരിട്ടാലും അത്യാധുനിക രീതിയിൽ തന്നെ റോഡ് നിർമ്മിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.